BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
BMH Bodyguard.
Suresh ഏട്ടാ, അച്ഛൻ എന്താ പറ്റിയത്? എവിടെയുള്ളത്? ആ, നീ ടെൻഷൻ ആവാതെ. അച്ഛന്റെ മുതുകിൽ ചെറിയൊരു മുറിവേ ഉള്ളൂ, അത് തുന്നിക്കെട്ടുക. മുതുകിൽ മുറിവോ? എങ്ങനെ? അച്ഛൻ വീണോ? എടാ, നിന്റെ മകൻ കുത്തിയതാ. ആ, അവൻ ലഹരി ഉപയോഗിക്കുന്നതായിട്ട് സംശയമുണ്ടെന്ന് അച്ഛൻ നിന്നോട് പറഞ്ഞായിരുന്നോ? ആ, അത് പറഞ്ഞിരുന്നു. ഞാനത് അവനോട് ചോദിച്ചപ്പോ എന്നോട് തട്ടിക്കയറാൻ വന്നു. അതോടെ നിന്റെ ഡ്യൂട്ടി അവസാനിപ്പിച്ചു അല്ലേ? അച്ഛൻ ഇന്ന് ഇതേ കാര്യം അവനോടൊന്ന് ചോദിച്ചതാ. കത്തിയെടുത്തൊരൊറ്റ കുത്ത്. ഈശ്വര, അവൻ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. കേസായിട്ടുണ്ട്, പോലീസ് തെരഞ്ഞോണ്ടിരിക്കുക. എടാ, എന്നെ സംബന്ധിച്ച് പ്രതിസ്ഥാനത്ത് അവനല്ല, നീയാ. നീ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചില്ല, തിരുത്തേണ്ടത് സമയത്ത് തിരുത്താൻ ശ്രമിച്ചില്ല.
സ്വന്തം മക്കൾ കൺമുന്നിൽ വഴിതെറ്റിപ്പോകുന്നത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കേണ്ടി വരുന്ന മാതാപിതാക്കൾ. സിരകളിൽ നുഴഞ്ഞു കയറിയ ലഹരിയുടെ ഭ്രാന്താവസ്ഥയിൽ ലാളിച്ചു വളർത്തിയ മക്കളുടെ കൊലക്കത്തിയാൽ മുറിവേൽക്കപ്പെടുന്നവർ. ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായി മാറ്റി നിർത്താൻ ഇനിയും നമുക്ക് കഴിയില്ല. ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ചും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്ന് കൂടെ നിൽക്കേണ്ടത് നമ്മൾ ജനങ്ങൾ തന്നെയാണ്. എടുക്കേണ്ടത് വളരെ വലിയൊരു ശപഥമാണ്. ഒരു ജീവിതവും ലഹരിയാൽ നശിച്ചുകൂടാ, ഒരു ജീവനും ലഹരിയുടെ ഉന്മാദത്തിൽ അസ്തമിച്ചുകൂടാ, അതിന് നാം അനുവദിക്കില്ല എന്ന ശപഥം. Let us change.
BMH Bodyguard.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.